Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ കൊത്തമല്ലി ചട്നിയാണ്. കൊത്തമല്ലി ഇല കൊണ്ട് ചട്നിയാണ് ഉണ്ടാക്കിയത്. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ചട്നിയാണ്. 5 മിനിറ്റ് മാത്രം മതി നമുക്കിത് റെഡിയാക്കാനായിട്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചട്നീസിൻ്റെ റെസിപ്പീസ് കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ ടേസ്റ്റി ആയിട്ടുള്ള ആ കൊത്തമല്ലി ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഒരു പിടി ഇങ്ങനെ കൊത്തമല്ലിയില, ആ തണ്ടൊന്നും മാറ്റണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. എരിവുള്ള പച്ചമുളകാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കണം. പിന്നെ 5-6 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ശകലം പുളി എടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ ഇല്ലെങ്കിൽ 6 ടേബിൾ സ്പൂൺ വരെ തേങ്ങ ചിരകിയതെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ കുറച്ച് മതി കേട്ടോ. ഈ എണ്ണയിൽ നമുക്കിനി 1 ടീസ്പൂൺ കടലപ്പരിപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മൾ ചേർത്ത പരിപ്പ് ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിലെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, പുളി, അത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരയുണ്ടല്ലോ, ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് വഴറ്റണം. ഒരുപാട് തേങ്ങയൊന്നും ചുവക്കുന്നവരെ വഴറ്റണമെന്നൊന്നുമില്ല, അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ തേങ്ങയുടെയും ആ ചെറിയ ഉള്ളിയുടെയും ജലാംശമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടും. കുറേ സമയം മല്ലിയിലയിട്ട് വഴറ്റാൻ നിൽക്കണ്ട, എന്ന് വെച്ചാൽ ആ മല്ലിയിലയുടെ നിറം നഷ്ടപ്പെടണ്ട. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മല്ലിയില നല്ലപോലെ വാടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. ഇതിൽ ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് എത്ര ലൂസായിട്ട് വേണോ അത്രയും വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബൗളിലോട്ട് മാറ്റാം.
അപ്പം ഞാനത് അരച്ച് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിന് കുറച്ച് താളിച്ചൊഴിക്കണം. കണ്ടോ, ഞാൻ കടുക്, കരിവേപ്പില, ഉണക്കമുളക് ഇത് വെച്ച് കടുവറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ കൊത്തമല്ലി ചട്നി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.